കേരളം അന്ധവിശ്വാസങ്ങളിലൂടെ വീണ്ടും വീണ്ടും ഇരുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന രീതിയിലാണ് കോട്ടയം തിരുവഞ്ചൂരിൽ നിന്ന് ആഭിചാരക്രിയയുമായി ബന്ധപ്പെട്ട് ഒരു നവവധുവിന് ഏൽക്കേണ്ടി വന്ന വലിയ പീഡനങ്ങളുടെ വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇനിയും കേരളം ഇത്തരം വാർത്തകളെ സ്വീകരിക്കാൻ സന്നദ്ധമായിട്ട് അന്ധവിശ്വാസങ്ങളുടെ നാട് എന്നുള്ള നിലയിലേക്ക് ഇരുട്ടിലേക്ക് മാറിപ്പോവുകയാണോ? വിദ്യാസമ്പന്നരുടെയൊക്കെ നാട് എന്ന് ഒരു കാലഘട്ടത്തിൽ കൃത്യമായിട്ട് ആത്മവിശ്വാസത്തോടുകൂടി തല ഉയർത്തിക്കൊണ്ട് പറയാവുന്ന ഒരു ഇടമായി നമ്മുടെ നാട് മാറിയിട്ടുണ്ടായിരുന്നു, വളർന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ തകിടം മറിക്കുകയും ഒരു പക്ഷേ വിവേകാനന്ദൻ സൂചിപ്പിച്ചതുപോലെ വീണ്ടും വീണ്ടും ഭ്രാന്താലയത്തിലേക്ക് തിരിച്ചു നടത്തം നമ്മൾ ആരംഭിച്ചിരിക്കുകയാണോ എന്നുള്ള വലിയ സംശയം ഉയരുകയാണ്. കോട്ടയത്തെ തിരുവഞ്ചൂരിൽ നിന്ന് വന്ന ആ വാർത്ത വലിയ രീതിയിൽ നമ്മളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ആ ചിന്ത എന്ന് പറയുന്നത് ഇനിയും മുന്നോട്ട് പോകുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് പോകുന്നതിന് പകരം മന്ത്രവാദത്തിലേക്ക്, ആഭിചാരക്രിയകളിലേക്ക്, അന്ധവിശ്വാസങ്ങളിലേക്ക്, അതുമായി ബന്ധപ്പെട്ട വലിയ പീഡനങ്ങളിലേക്കൊക്കെ പൊതുസമൂഹത്തെ വർഗീയമായും സാമുദായികമായിട്ടും കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിലുള്ള വലിയ ശക്തികൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നുള്ള സംശയം നമ്മുടെ മുന്നിലേക്ക് വരികയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കോട്ടയം തിരുവഞ്ചൂരിൽ അന്ധവിശ്വാസമായിട്ടുള്ള ആഭിചാരക്രിയകളുടെ പേരിൽ ഒരു നവവധുവിന് അതിഭീകരമായിട്ടുള്ള ക്രൂരമായിട്ടുള്ള പീഡനം ഏൽക്കേണ്ടി വന്നിരിക്കുന്നു. മരിച്ചവരുടെ ആത്മാവ് ദേഹത്ത് കയറി എന്ന് പറഞ്ഞ് കെട്ടിയിട്ടാണ് മദ്യം കുടിപ്പിച്ചും ബീഡി കൊണ്ട് പൊള്ളിച്ചു എന്നൊക്കെ ഒരു യുവതി പരാതിപ്പെട്ടിരിക്കുന്നത്. ആത്മാവ് എന്ന് പറയുന്ന ഒന്ന് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിട്ട് അതുമായി ബന്ധപ്പെട്ട് തർക്കിക്കാൻ കഴിയുമെങ്കിലും ശാസ്ത്രത്തിൻ്റെ ഭാഗത്തു നിന്ന് ആ രീതിയിലുള്ള ഒരു സ്ഥിരീകരണവും വന്നിട്ടില്ല. എൻ്റെ വിഷയം യുക്തിവാദമോ അതുമായി ബന്ധപ്പെട്ട വിശ്വാസമോ അല്ല. പക്ഷേ അങ്ങനെ മരിച്ചവരുടെ ആത്മാവ് ദേഹത്ത് കയറി, തൻ്റെ ബന്ധുക്കളുടെയോ മറ്റുള്ളവരുടെയോ ഒക്കെ മരിച്ചവരുടെ ആത്മാവ് ദേഹത്ത് കയറി എന്ന് പറഞ്ഞിട്ട് അത് മാറ്റുന്നതിന് വേണ്ടിയിട്ട് കെട്ടിയിട്ട് മദ്യം കുടിപ്പിച്ചും ബീഡി കൊണ്ട് പൊള്ളിച്ചു എന്നുമൊക്കെ യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നു. എന്ന് മാത്രമല്ല, അതിൽ യുവതിയുടെ ദേഹത്ത് മാതൃ സഹോദരിയുടെ ആത്മാവ് കുടിയേറി എന്ന് പറയുന്ന അങ്ങേയറ്റം പരിഹാസ്യമായിട്ടുള്ള അന്ധവിശ്വാസം ആരോപിച്ചുകൊണ്ടാണ് ഈ ആഭിചാരം നടത്തിയെന്ന് പറയുന്നത്. ഇതിന് തുല്യമായിട്ടുള്ള എത്രയെങ്കിലും ആഭിചാരക്രിയകളും ദുർമന്ത്രവാദ പ്രക്രിയകളും കൂടോത്ര പ്രക്രിയകളുമൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അത് പലതും പുറത്തറിയുന്നില്ല. അതിൽ ഈ പീഡനത്തിൻ്റെ വാർത്തകൾ പലതും പുറത്തറിയുന്നില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിലുള്ള അപൂർവമായ ചില കാര്യങ്ങൾ മാത്രമാണ് പുറത്തറിയുന്നത്. അറിയാത്ത ശാരീരികമായിട്ടുള്ള പീഡനമേൽക്കുന്ന, വലിയ മുറിവുകളേൽക്കുന്ന എത്രയധികം കാര്യങ്ങൾ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കേരളം എന്ന് ഞാൻ പറയുമ്പോൾ കേരളത്തിൽ സംഭവിക്കുന്നതിൻ്റെ ഇരട്ടി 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 അന്ധവിശ്വാസ പ്രക്രിയകൾ ഇതര സംസ്ഥാനങ്ങളിൽ നടക്കുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ അത് നടക്കുന്നു എന്ന് പറയുമ്പോൾ നാം കൂടുതൽ ജാഗ്രതയിലേക്ക് പോകേണ്ടതുണ്ട്. കാരണം കേരളം അത്തരം കാര്യങ്ങൾ കരുനിൽക്കുന്ന ഒരു സംസ്ഥാനമല്ല എന്നുള്ള ഒരു ബോധം അല്ലെങ്കിൽ മിഥ്യാബോധം ഒക്കെ നമ്മൾക്കുണ്ട് എന്ന് പറയേണ്ടതുണ്ട്. ഓർക്കുക, വിദ്യാസമ്പന്നരുടെ നാട് എന്ന് നമ്മളുടെ നാടിനെ വിശേഷിപ്പിക്കുന്നു. സമ്പൂർണ്ണമായിട്ടുള്ള സാക്ഷരത നേടിയവരുടെ നാട് എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്നു. ആ രീതിയിൽ ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞ അഭിമാനം കൊള്ളുന്നു. ഒരു ഭാഗത്ത് നമ്മുടെ സംസ്ഥാനത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു.
അങ്ങനെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ആനന്ദത്തിലേക്ക് തലയുയർത്തി പിടിച്ചു നിൽക്കുമ്പോൾ ഒട്ടും അതിദാരിദ്ര്യമില്ലാത്ത ഒരു സംസ്ഥാനം എന്നുള്ള സവിശേഷമായ സന്തോഷത്തിൻ്റെ പുഞ്ചിരിയോടുകൂടി നിൽക്കുമ്പോൾ കാൽക്കീഴിൽ മന്ത്രവാദങ്ങൾ നടക്കുന്നു, കാൽക്കീഴിൽ മണിയൊച്ചകൾ മുഴങ്ങുന്നു, കാൽക്കീഴിൽ കോഴിയുടെ തല വെട്ടിയിട്ട് പൂക്കളുമായി ചേർത്ത് വെച്ച് നമ്മളുടെ വീടിൻ്റെ മുന്നിൽ വെക്കുന്നു. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളുടെ ഒരു വലിയ പ്രബലത നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. ആ അന്ധവിശ്വാസങ്ങൾ, ദുർമന്ത്രവാദങ്ങൾ, ആഭിചാരക്രിയകൾ, കൂടോത്ര പ്രക്രിയകൾ എന്നിവയിലൂടെ കൂടുതൽ കൂടുതൽ ഇരുട്ടിലേക്ക് പോകുന്ന ഒരു സംസ്ഥാനമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ? ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഒരു Bill കൊണ്ടുവരാൻ വേണ്ടി നമ്മുടെ സംസ്ഥാനം അതിലെ ഏറ്റവും പുരോഗമനത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ ശ്രമം തുടങ്ങിയിട്ട് എത്ര കാലമായി? ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇന്നും അന്ധവിശ്വാസത്തിൻ്റെ തമസിൽ തന്നെ നമ്മൾക്ക് തുടരേണ്ടി വരുന്നു. അങ്ങനെയുള്ള അന്ധവിശ്വാസത്തിൻ്റെ തമസിൽ കഴിയുന്ന ഒരു ജനതയായിട്ട് ജീവിച്ചിട്ട് എന്ത് കാര്യമെന്നുള്ള ചോദ്യം ഉയരേണ്ട സന്ദർഭം കൂടിയാണ് ഇത്. ഓർക്കുക, നമ്മളുടെ കേരളത്തിൻ്റെ ഒരു പുരോഗമനത്തിൻ്റെ പ്രധാനപ്പെട്ട അടയാളം എന്ന് പറയുന്നത്, നമ്മൾ ലോകത്തിന് മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട അടയാളം എന്ന് പറയുന്നത് നാം നേടിയിട്ടുള്ള സാക്ഷരതയാണ്. ആ സാക്ഷരതയുടെ പേരിലുള്ള അഭിമാനമാണ്. അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ പഠിച്ചു എന്നുള്ളത് മാത്രമല്ല സാക്ഷരത കൊണ്ട് നാം മനസ്സിലാക്കേണ്ടത്. ഒരു ഭാഗത്ത് നാം നമ്മളുടെ കുട്ടികളെ സ്കൂളുകളിലേക്ക് പറഞ്ഞയക്കുകയും അവർ E is equal to MC square എന്നുള്ള ശാസ്ത്രതത്വം പഠിക്കുകയും പരിണാമ സിദ്ധാന്തത്തിലൂടെ പരിണാമത്തിലൂടെയാണ് മനുഷ്യരുടെ വളർച്ചയുണ്ടായിട്ടുള്ളതെന്ന് പഠിക്കുകയും അത് കഴിഞ്ഞ് നേരെ അവരിലേക്ക് അന്ധവിശ്വാസങ്ങൾ പകർത്തുന്ന ഇത്തരം പ്രക്രിയകളെ പ്രോത്സാഹിപ്പിക്കുകയോ അത് കണ്ടില്ല എന്ന് നടിക്കുകയോ ഒക്കെ ചെയ്യുന്നതിൻ്റെ ഫലമായിട്ട് കൂടിയല്ലേ ഇവിടെ അന്ധവിശ്വാസവും അതേപോലെയുള്ള ദുർമന്ത്രവാദവും കൂടോത്രവും ആഭിചാരക്രിയകളും വളർന്നു വരുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമല്ലേ? അത്തരം കാര്യങ്ങളെ നിയന്ത്രിക്കാനും നിരോധിക്കാനും നമ്മളുടെ രാഷ്ട്രീയ സംവിധാനങ്ങൾക്ക് മാറി മാറി വരുന്ന സർക്കാരുകൾക്ക് കഴിയുന്നില്ല എങ്കിൽ അവർ ഭയക്കുന്നത് അങ്ങനെ അതിനെ നിരോധിക്കാൻ കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ അതിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള വോട്ടുകൾ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയമാണ് എങ്കിൽ ആ ഭയത്തേക്കാൾ വലിയ ഭയം നമ്മുടെ സംസ്ഥാനത്തെ മൊത്തം ബാധിക്കും. അത് നേരത്തെ വിവേകാനന്ദൻ സൂചിപ്പിച്ചതുപോലെയുള്ള ഭ്രാന്താലയത്തിലേക്കുള്ള തിരിഞ്ഞു നടത്തത്തിൻ്റെ സൂചനയായിട്ടത് മാറുകയും ചെയ്യും. പ്രത്യേകിച്ചും അത്തരം കാര്യങ്ങളിലൂടെ ഈ നാടിനെ മറ്റൊരു തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന പശ്ചാത്തലത്തിൽ അങ്ങനെ നവോത്ഥാന കേരളം, നവോത്ഥാന കേരളം എന്ന് ഒരു ഭാഗത്ത് നാം വലിയ രീതിയിൽ വായിട്ട് അലമുറയിട്ട് അഭിമാനത്തിൻ്റെ രീതിയിൽ പറയുന്നു. അതിൻ്റെ താഴെ നടക്കുന്നത് നരബലിയുടെ ചരിത്രമാണ്, ദുർമന്ത്രവാദത്തിൻ്റെ പേരിലുള്ള ക്രൂരതകളാണ്, അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു.
സ്വാഭാവികമായിട്ടും അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിൽ നിന്ന് ഇനിയും ഒരു നിയമം എന്തുകൊണ്ടുണ്ടാവുന്നില്ല? ഇതര സംസ്ഥാനങ്ങളിൽ ചിലതെങ്കിലും അത് നടപ്പാക്കിയിരിക്കുന്നു, Bill പാസ്സാക്കിയിരിക്കുന്നു. പക്ഷെ കേരളത്തിന് എന്തുകൊണ്ട് അത് സാധിക്കുന്നില്ല? അപ്പോൾ കാലഘട്ടത്തിൻ്റെ ഒഴിവാക്കാനാവാത്ത ഒരു ആവശ്യമായിട്ട് നമ്മുടെ മുന്നിലേക്ക് അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം എന്നുള്ള ലക്ഷ്യം മുന്നോട്ട് വരികയാണ്. പക്ഷേ ആ ബില്ലിൻ്റെ അവസ്ഥ എന്താണ്? എത്രയോ കൊല്ലങ്ങളായിട്ടത് നമ്മുടെ നിയമനിർമ്മാണ സഭയുടെ ചുവപ്പ് നാടയിൽ അങ്ങനെ കിടക്കുകയാണ്. ആരാലും തുറക്കപ്പെടാതെ, തുറക്കാൻ ആരും സമ്മതിക്കാതെ, ഒരു മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയതുപോലെ, അന്ധവിശ്വാസത്തിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയതുപോലെ കേരളത്തിൻ്റെ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം ചില ചുവപ്പ് നാടകളാൽ അവിടെ കുരുങ്ങിക്കിടക്കുന്നു. ആരാണ് ആ ചുവപ്പ് നാടയ്ക്ക് കാരണക്കാർ എന്നുള്ള ചോദ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം, അത് തുറന്ന് ആ അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ലിനെ ഒരു നിയമമാക്കി മാറ്റിയാൽ അതിൻ്റെ പേരിൽ അത് ആരാക്കിയോ അവർക്ക് വോട്ട് ചെയ്യാതിരിക്കുമെന്ന് കരുതപ്പെടുന്ന ഒരു വിഭാഗത്തെ അവർ ഭയക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരുന്നത്. അപ്പോൾ അന്ധവിശ്വാസങ്ങളുടെ ഈ ഒരു രഹസ്യാത്മകതയിൽ, അതിൻ്റെ ഇരുട്ടത്ത്, അതിൻ്റെ മറവിൽ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ദുർമന്ത്രവാദ കേസുകൾ, ആ ദുർമന്ത്രവാദ കേസുകളുടെ ചരിത്രം പരിശോധിച്ചാൽ അതിൽ ഇരകളാക്കപ്പെട്ടവർ, അതിൻ്റെ പേരിൽ കൊല്ലപ്പെട്ടവർ, അതിൻ്റെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടവർ, അതിൻ്റെ പേരിൽ ബലാത്സംഗം ചെയ്യപ്പെട്ടവർ എന്നിവരുടെ കണക്കുകൾ അവിടെ നിൽക്കട്ടെ. ഇനിയും സംഭവിക്കാനിരിക്കുന്ന വലിയ നരബലി അടക്കമുള്ള കാര്യങ്ങളിലേക്ക് മാത്രമല്ല, കേരളീയരുടെ മനസ്സിനെ മുഴുവനും അന്ധവിശ്വാസവൽക്കരിക്കാൻ തയ്യാറായി നിൽക്കുന്നവരുടെ അജണ്ടകളെ കൂടി നാം ഭയക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ് പല ഘട്ടങ്ങളിലായിട്ട്. പക്ഷേ ഈ ചർച്ചകളൊക്കെ ഉണ്ടായിട്ടും പല രീതിയിലുള്ള വിമർശനങ്ങൾ സമൂഹത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിട്ടും ഇത്തരത്തിലുള്ള അന്ധവിശ്വാസ പ്രക്രിയകളും ആഭിചാര പ്രക്രിയകളും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ കോട്ടയം മണർക്കാട്ട് നവവധുവിനെതിരെ നടന്നിട്ടുള്ള ആഭിചാര പീഡനം എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ എത്രത്തോളം പരിഹാസ്യമായിട്ടുള്ള രീതിയിലാണ് അതിൽ ആ അന്ധവിശ്വാസ പ്രക്രിയയിൽ അതിന് കാരണമായിട്ടുള്ള ഒരു കാര്യം മുന്നോട്ട് വയ്ക്കുന്നത് നോക്കുക. മരിച്ചുപോയ ബന്ധുക്കളുടെ ദുരാത്മാക്കൾ യുവതിയുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സാമൂഹ്യ മാധ്യമങ്ങളുടെ കാലഘട്ടത്തിൽ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ കാലഘട്ടത്തിൽ, ലോക ജനതയെയും അവരുടെ പ്രക്രിയകളെയും എല്ലാം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്ന ഈ കാലഘട്ടത്തിലും മരിച്ചുപോയ ബന്ധുക്കളുടെ ദുരാത്മാക്കൾ, ദുരാത്മാക്കൾ എന്ന പ്രയോഗം തന്നെ തെറ്റാണ്, ആത്മാക്കൾ എന്ന പ്രയോഗം തന്നെ തെറ്റാണ്. കാൽപ്പനികമായിട്ട് ഒരു സ്പിരിച്വൽ ശാന്തിയുടെ രീതിയിലൊക്കെ പറയുമ്പോൾ ചിലർ അതിനെ ആത്മാവ് എന്ന ഒന്ന് ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ടിട്ടില്ല, അത് മറ്റൊരു കാര്യം, ഞാൻ യുക്തിവാദത്തിലേക്ക് പോകുന്നില്ല. മറിച്ച് മരിച്ചുപോയ ബന്ധുക്കളുടെ ദുരാത്മാക്കളൊക്കെ ഈ യുവതിയുടെ ശരീരത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്, അതിനെ ഒഴിവാക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആഭിചാരക്രിയയുടെ ഭാഗമായിട്ട് ആ യുവതിയെ മാനസികമായിട്ടും ശാരീരികമായിട്ടും വല്ലാതെ പീഡിപ്പിക്കുകയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു 5 വർഷത്തെ കണക്കുകൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. ആ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ദുർമന്ത്രവാദ കേസുകൾ കേരളത്തിൽ എത്രത്തോളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിൻ്റെ കണക്കുകൾ നോക്കിയാൽ ഇത് കേവലം ഇതര സംസ്ഥാനങ്ങളിൽ ഉള്ള അത്രയും നമ്മുടെ നാട്ടിലില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആശ്വസിച്ചിരുന്നാൽ അതിൻ്റെ എണ്ണം കൂടി കൂടി വരുമെന്ന് തെളിയിക്കുന്നതാണ്. 38 ദുർമന്ത്രവാദ കേസുകളാണ് ഈ കഴിഞ്ഞ 5 കൊല്ലത്തിനിടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇത് ഈ കേസുകളിൽ ഓരോരോ കേസുകൾ വരുമ്പോൾ നമ്മൾ ഞെട്ടിക്കുന്ന സംഭവം, നമ്മുടെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിൽ നിന്ന് ഇനിയൊരു മാറ്റം ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില സെമിനാറുകളൊക്കെ സംഘടിപ്പിക്കുമെങ്കിലും അത് കഴിഞ്ഞ് അത് മറക്കുകയും അടുത്ത ആഭിചാരക്രിയയുടെ ദുരന്തം നമ്മുടെ മുന്നിലേക്ക് വാർത്തയായിട്ട് വരുമ്പോൾ നമ്മൾ പ്രതികരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ കേരള മനസാക്ഷിയെ ഞെട്ടിച്ചിട്ടുള്ള ദുർമന്ത്രവാദ കേസുകളുണ്ട്. 5 വർഷത്തിനിടെ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് പല ഘട്ടങ്ങളിലായിട്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു 2022 നടന്ന ഇലന്തൂരിലെ, പത്തനംതിട്ടയിലെ ഇലന്തൂരിലെ ആ ഇരട്ട നരബലി കേസെന്ന് പറയുന്നത്. 2024 കോട്ടയം ജില്ലയിൽ ഒരു ദമ്പതികളും സുഹൃത്തും ഈ ദുർമന്ത്രവാദത്തിൻ്റെ ഇരകളായിട്ട് മാറിയിട്ട് അവർക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നു എന്ന് സംശയിക്കപ്പെടുന്ന കേസ്, അതൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കരുതേണ്ടവയല്ല. അതാത് ദുർമന്ത്രവാദ ആഭിചാര കൂടോത്ര പീഡനങ്ങളുടെ വാർത്തകൾ വരുമ്പോൾ നമ്മൾ അഭിമാനം മാറ്റിവെക്കാൻ കഴിയാതെ അവിടെ നിന്ന് പറയും ഇത് കേരളമാണ്, വല്ലപ്പോഴും സംഭവിക്കുന്ന ഒന്നാണ്, ഇതര സംസ്ഥാനങ്ങളിലേക്ക് നോക്കൂ, അവിടെ നിത്യേന സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തെ പോലെ ഓരോ മുക്കിലും മൂലയിലും സംഭവിക്കുന്ന കാര്യങ്ങൾ അതാത് സമയത്ത് മാധ്യമങ്ങളുടെ മുമ്പിൽ എത്തുന്ന രീതിയിലുള്ള സംവിധാനങ്ങളൊന്നും ഇതര സംസ്ഥാനങ്ങളിൽ ഇല്ലാത്തതുകൊണ്ട് അത് പുറത്തു വരുന്നില്ല. ശരിയാണ് കുറേയൊക്കെ. പക്ഷേ ഇത് ഒറ്റപ്പെട്ട സംഭവങ്ങൾ എന്ന് പറഞ്ഞ് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് മറ്റു കാര്യങ്ങളുടെ പിറകെ പോയിട്ടുണ്ടെങ്കിൽ ഈ ഒറ്റപ്പെട്ട സംഭവങ്ങൾക്കകത്ത് സംഭവിക്കുന്ന ദുർമന്ത്രവാദപരമായിട്ടുള്ള ആഭിചാരപരമായിട്ടുള്ള പീഡനങ്ങളുടേത് അത്രയും ശക്തമായിട്ടുള്ള പീഡനങ്ങൾ വന്നില്ല എങ്കിൽ പോലും മലയാളികളുടെ മൊത്തം മനസ്സിനെയും കാലക്രമേണ കാലക്രമേണ കാർന്ന് കാർന്ന് തിന്നുന്ന ഒരു അന്ധവിശ്വാസ പ്രക്രിയ നമ്മളുടെ മനസ്സുകളെ മുഴുവൻ ബാധിച്ചാൽ അത് വലിയ രീതിയിലുള്ള തിരിച്ചുപോക്കിന് കേരളത്തിനെ നയിക്കുമെന്നുള്ളതിൽ സംശയമില്ല. വലിയ രീതിയിൽ വിദ്യാഭ്യാസം നേടിയിട്ടുള്ളവരുടേതെന്ന് പറയുന്ന കേരളത്തിൻ്റെ മുന്നിലെ ഈ യാഥാർത്ഥ്യങ്ങൾ ഒരിക്കലും നമ്മൾക്ക് മറച്ചു വെക്കാനും കഴിയുകയില്ല. ഇപ്പം ഈ വർദ്ധിച്ചു വരുന്ന രീതിയിലുള്ള അന്ധവിശ്വാസങ്ങളെ എങ്ങനെ തടയാൻ കഴിയും? അതിന് ശക്തമായിട്ടുള്ള നിയമങ്ങളുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഇല്ല എന്ന് ഉത്തരം പറയേണ്ടി വരും. അതില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും ആവർത്തിക്കപ്പെടുന്നത്. പക്ഷേ ഈ അന്ധവിശ്വാസത്തിനും അനാചാരങ്ങൾക്കുമെതിരെ കേരളം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് കരട് ബില്ലുകളുടെ രൂപത്തിലാണ് വന്നിട്ടുള്ളത്. കരട് ബില്ലുകളുടെ രൂപത്തിലാണ് അത് നമ്മുടെ മുന്നിലേക്ക് ആവിഷ്കരിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ഏതെങ്കിലും ഒന്നിന് അംഗീകാരം നൽകാൻ ഈ മാറി മാറി വന്ന സർക്കാരുകൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ആ ഒരു ചോദ്യം വരുമ്പോൾ അതിന് ഒരു ഉത്തരവുമില്ല, കഴിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നത്. അന്ധവിശ്വാസങ്ങൾ തടയണം, അതിന് ഒരു നിയമം വേണം എന്നുള്ളത് കേരളത്തിലൊരു പുതിയ ചർച്ചയില്ല. പക്ഷെ അതിനെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അത് ഒരു സർക്കാരിൻ്റെ ചുവപ്പ് നാടയിൽപ്പെട്ട് കുരുങ്ങുന്നു എന്ന് പറയുമ്പോഴൊക്കെ ഇടപെടാൻ ശ്രമിച്ചിട്ടുള്ളത് വളരെ അപൂർവമായിട്ട് യുക്തിവാദി സംഘടനകൾ മാത്രമാണ്. അവരാണ് അതുമായി ബന്ധപ്പെട്ട നിയമപ്രക്രിയയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിന് ഒരു മുന്നോട്ട് പോക്കില്ല. 2021, ഈ 2021 എന്ന് പറയുന്ന വർഷത്തിലായിരുന്നു ഈ അന്ധവിശ്വാസങ്ങളെയും അതേപോലെ തന്നെ ദുരാചാരങ്ങളെയും അനാചാരങ്ങളെയും കൂടോത്രങ്ങളടക്കമുള്ള ഏറ്റവും ഇരുട്ട് നിറഞ്ഞ കാര്യങ്ങളെയും ഒക്കെ തടയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരിൻ്റെ മുന്നിലേക്ക് ഒരു കരട് Bill അവസാനമായിട്ട് സമർപ്പിക്കപ്പെട്ട വർഷം 2021 അന്ന് KD Prasenan എന്ന MLA ആണ് നിയമസഭയിൽ ഒരു സ്വകാര്യ ബില്ലായിട്ട് അത് അവതരിപ്പിച്ചത്. അന്ന് KD Prasenan ഈ പറയുന്ന Bill അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും തടയുന്നതിന് വേണ്ടിയിട്ട് സർക്കാരിന് മുന്നിൽ അവസാനമായിട്ടൊരു കരട് Bill എന്നുള്ള നിലയ്ക്ക് KD Prasenan MLA നിയമസഭയിൽ ഒരു സ്വകാര്യ Bill അവതരിപ്പിച്ചു. ആ Bill അവതരിപ്പിച്ചതിൻ്റെ പിന്നാലെ അതിന് തുല്യമായിട്ടുള്ള ഒരു കരട് Bill തയ്യാറാക്കുകയും ചെയ്തു. ഇത് അന്നത്തെ നിയമപരിഷ്കാര കമ്മീഷൻ സർക്കാരിന് ഒരു ശുപാർശ നൽകിയിരുന്നു. ആ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് അന്ന് ആ ഒരു കരട് Bill തയ്യാറാക്കുകയും ചെയ്തത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്ക് അത് ഇംഗ്ലീഷിലാണ്. ആ വാക്ക് എന്ന് പറയുന്നത് the Kerala Prevention and Eradication of Inhuman Evil Practices Sorcery and Black Magic Bill. ഇതാണ് 2021 ഈ പേരിട്ട് വിളിക്കപ്പെട്ട Bill. ഈ Bill നിയമവകുപ്പ് സാങ്കേതിക നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിട്ട് ആഭ്യന്തര വകുപ്പിൻ്റെ പരിഗണനയ്ക്ക് വേണ്ടിയിട്ട് അന്ന് കൈമാറ്റം ചെയ്തു. പിന്നെ കാത്തിരിപ്പ് അങ്ങോട്ട് ആരംഭിക്കുകയാണ്. ഇതിന് എന്തെങ്കിലും മുന്നോട്ട് പോക്കുണ്ടാവുമോ? The Kerala Prevention and Eradication of Inhuman Evil Practices Sorcery and Black Magic Bill 2021. ഈ Bill സാങ്കേതിക നടപടിക്രമങ്ങളെല്ലാം നിയമവകുപ്പ് പൂർത്തിയാക്കി എന്ന് മാത്രമല്ല, ഇനി ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് ആഭ്യന്തര വകുപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് കൈമാറി. വർഷം 1 കഴിഞ്ഞു, 2 കഴിഞ്ഞു, 3 കഴിഞ്ഞു, 4 കഴിഞ്ഞു, ഒരു നടപടിയും പിന്നീട് ഉണ്ടായിട്ടില്ല. അപ്പോൾ 2014 ഓർക്കുക, അത് ഞാൻ 2021 കാര്യം പറഞ്ഞത്. 2014 വരികയാണെങ്കിൽ അന്ന് UDFന്റെ ഭരണകാലം. UDFന്റെ ഭരണകാലത്താണ് സംസ്ഥാനത്ത് ആദ്യമായിട്ട് ഒരു പക്ഷേ അന്ധവിശ്വാസങ്ങൾക്കെതിരെ നിയമനിർമ്മാണം വേണമെന്നുള്ള ആവശ്യം സർക്കാരിൻ്റെ പരിഗണനയിലേക്ക് വരുന്നത്. അത് സർക്കാർ ഇങ്ങോട്ട് പറയുന്നതല്ല, സർക്കാരിൻ്റെ മുന്നിലേക്ക് ഈ അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം വേണമെന്നുള്ളൊരു ആവശ്യം മുന്നോട്ടേക്ക് വരുന്നു, ഒരു പരിഗണനയായിട്ട് വരുന്നു. അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നു രമേശ് ചെന്നിത്തല. അന്ധവിശ്വാസ നിരോധന Bill കൊണ്ടുവരുമെന്ന് നിയമസഭയിൽ അന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ADGP ആയിരുന്ന A Hemachandran ആ ബില്ലിൻ്റെ കരട് ഒക്കെ തയ്യാറാക്കുകയും ചെയ്തു. അതിലെ ആ കരടിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ അന്ധവിശ്വാസത്തിൻ്റെ പേരിലുള്ള ചൂഷണം തടയൽ Bill എന്നുള്ള പേരിലാണ് 2014 അത് സമർപ്പിച്ചു. ആ Bill പ്രകാരം പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അന്ധവിശ്വാസവും അനാചാരവും ദുരാചാരവും ഒക്കെ പ്രചരിപ്പിക്കുകയും അതിന് പ്രോത്സാഹനം നൽകുകയും ചെയ്യുന്നവർക്ക് 7 വർഷം വരെ തടവും 1 ലക്ഷം രൂപ പിഴയും ഉറപ്പാക്കുന്നതായിരുന്നു ആ നിയമം എന്ന് പറയുന്നത്. ആ നിയമം കൊണ്ടുവരുമെന്ന് രമേശ് ചെന്നിത്തല നിയമസഭയിൽ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപനത്തോടുകൂടി ആ ബില്ലിന്മേലുള്ള നടപടി പൂർണ്ണമായിട്ട് അവസാനിച്ചു. അങ്ങനെ പ്രഖ്യാപനത്തിൽ നമ്മൾ ആശ്വാസം കൊള്ളുകയും അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന അവസ്ഥ വന്നു. പിന്നീട് 2018 അന്നത്തെ MLA ആയിരുന്ന PT Thomas അദ്ദേഹം ആൾദൈവങ്ങൾ അടക്കമുള്ളവർക്കെതിരെ നടപടിക്ക് നിർദ്ദേശിക്കുന്ന ഒരു Bill കൊണ്ടുവരികയുണ്ടായി. അതും അന്ധവിശ്വാസ നിരോധന Bill തന്നെയാണ്. ആ സമയത്തും സംസ്ഥാനത്ത് ഈ ഇപ്പോൾ ഇന്നുണ്ടായതുപോലെയുള്ള വർദ്ധിച്ചു വരുന്ന ദുർമന്ത്രവാദ പ്രവണതയുണ്ടായിരുന്നു, അന്ധവിശ്വാസ പ്രവർത്തനങ്ങളുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ എന്താണ് എന്ന് പഠിക്കണമെന്ന് നിർദ്ദേശിക്കപ്പെട്ടിരുന്നു. അത് നിയന്ത്രിക്കുന്നതിനുള്ള മാർഗങ്ങളെക്കുറിച്ചുള്ള ശുപാർശകൾ സർക്കാരിന് സമർപ്പിക്കണം, അവയെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കണം, ഇങ്ങനെയുള്ള ഇഷ്ടംപോലെയുള്ള നിർദ്ദേശങ്ങൾ അക്കമിട്ട് അക്കമിട്ട് ആ ബില്ലിൽ പറഞ്ഞിരുന്നു. പക്ഷേ സമഗ്രമായിട്ടുള്ളൊരു നിയമം കൊണ്ടുവരുമെന്ന് സർക്കാർ പറഞ്ഞു, അത് ഞങ്ങൾ ഉറപ്പ് നൽകുകയാണെന്ന് പറഞ്ഞു. ആ ഉറപ്പോടുകൂടി PT തോമസിൻ്റെ ബില്ലും പിന്നീട് ഇരുട്ടത്തേക്ക് പോയി. അന്ധവിശ്വാസങ്ങളുടെ ലോകം ഇരുട്ടിൻ്റെ ലോകമാണ്, ആഭിചാരക്രിയകളുടെ ലോകം ഇരുട്ടിൻ്റെ ലോകമാണ്, ദുരാചാരങ്ങളുടെ ലോകം ഇരുട്ടിൻ്റെ ലോകമാണ്. ആ ഇരുട്ടിൻ്റെ ലോകത്തിലേക്ക് PT തോമസിൻ്റെ ബില്ലും പോയി എന്നല്ലാതെ അത് വെളിച്ചത്തിലേക്ക് വന്നില്ല എന്നുള്ളത് വളരെ പരിഹാസ്യമായിട്ടുള്ള, നമ്മൾക്ക് അപമാനകരമായിട്ടുള്ള കാര്യമാണ്. 2019 നോക്കുക. ജസ്റ്റിസ് KT Thomas അധ്യക്ഷനായിട്ടുള്ള നിയമപരിഷ്കാര കമ്മീഷൻ, ആ കമ്മീഷൻ ഒരു കരട് Bill തയ്യാറാക്കി. The Kerala Prevention and Eradication of Inhuman Evil Practices, Sorcery and Black Magic Bill 2019 എന്നായിരുന്നു അതിൻ്റെ പേര്. അതും ഒരു കരട് Bill. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ നഗ്നരാക്കിയിട്ട് നടത്തുക, മന്ത്രവാദത്തിൻ്റെ പേരിൽ, ബാധൊഴിപ്പിക്കലിൻ്റെ പേരിൽ നിധി കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെങ്കിൽ കൂടുതൽ ലൈംഗിക ശേഷി കിട്ടുമെന്ന് പറഞ്ഞിട്ട്, കുഞ്ഞുങ്ങളുണ്ടാവുമെന്നൊക്കെ പറഞ്ഞിട്ട് നഗ്നരാക്കിയിട്ടുള്ള നടത്തൽ, മന്ത്രവാദം, കൂടോത്രം, പ്രേതബാധ ഒഴിപ്പിക്കൽ, നിധി തേടിക്കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, പിന്നെ ചികിത്സ നിഷേധിക്കൽ, ആശുപത്രിയിൽ പോകാൻ പാടില്ല, ഓപ്പറേഷന് പോകാൻ പാടില്ല, അത് നിങ്ങളുടെ ഭാവിയിൽ ലഭിക്കാനിരിക്കുന്ന ഒരു ആധ്യാത്മിക നേട്ടത്തെ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടത്തെ തടയും, അതുകൊണ്ട് ഒരു കാരണവശാലും ആശുപത്രിയിലേക്ക് പോകരുത്, ചികിത്സ തടയൽ, മന്ത്രവാദത്തിൻ്റെ പേരിൽ കുഞ്ഞുങ്ങളെയൊക്കെ ഉണ്ടാവാത്ത അല്ലെങ്കിൽ ഗർഭിണികളാവാത്തവരെ ഞങ്ങൾ മന്ത്രവാദം ചെയ്ത്, ഞാൻ മന്ത്രവാദം ചെയ്ത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് ആ സ്ത്രീയെ ലൈംഗികമായിട്ട് പീഡിപ്പിക്കൽ, ഇങ്ങനെ ഇത്തരം കാര്യങ്ങളൊക്കെ ശിക്ഷാർഹമാക്കുന്നതായിരുന്നു ഈ പറയുന്ന Bill എന്ന് പറയുന്നത്. പക്ഷേ ആ ബില്ലിൻ്റെ കരടിൽ പറഞ്ഞിരിക്കുന്ന ആചാരങ്ങൾ സംബന്ധിച്ചിട്ട് ചില മതസംഘടനകൾ എതിർപ്പുമായിട്ട് മുന്നോട്ട് വന്നു. ആചാരം എന്ന വാക്ക് അവിടെയും വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് വരുന്നു. ഇത് ഞങ്ങളുടെ ആചാരമാണ്. ഈ പറയുന്ന അത്രമേൽ ഭീകരമായിട്ടുള്ള അന്ധവിശ്വാസങ്ങളിലേക്ക് കേരള ജനതയെ നയിക്കുന്ന ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ മതവുമായിട്ടും സമുദായവുമായിട്ടൊക്കെ ബന്ധപ്പെട്ട ആചാരങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചില മതസംഘടനകളാണ് എതിർപ്പുമായിട്ട് മുന്നോട്ട് വന്നത്. അതോടുകൂടി സർക്കാരിന് പേടിയാവുന്നു. സർക്കാരിൻ്റെ പേടി എന്ന് പറയുന്നത് മതസംഘടനകൾ എതിർപ്പ് പ്രഖ്യാപിച്ചതോടുകൂടിയിട്ട് ഏതെങ്കിലും തരത്തിലുള്ള വർഗീയ കലാപം ഉണ്ടാവുമോ എന്നുള്ളതല്ല അവരുടെ പേടി. ആത്യന്തികമായ പേടി അവരുടെ വോട്ട് ബാങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ചോർച്ച സംഭവിക്കുമോ എന്നുള്ളതാണ് ആത്യന്തികമായിട്ടുള്ള പേടി എന്ന് പറയുന്നത്. ആ പേടിക്കുപരിയായിട്ട് ഈ അന്ധവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ മനോഭാവമുള്ള ചിലരെങ്കിലും അതാത് രാഷ്ട്രീയ കക്ഷികളിലുണ്ടോ എന്നുള്ള സംശയം ഒരു ഭാഗത്ത്, അത് മാറ്റി നിർത്താം നമുക്ക്. അതല്ലാതെ പൊതുവെ UDF-ലാവട്ടെ LDF-ലാവട്ടെ പുരോഗമനപരമായിട്ടുള്ള നിലപാടുള്ളവരാണ് ഇത്തരം കാര്യങ്ങളിൽ എന്നിരിക്കെ തന്നെ വോട്ട് ബാങ്കിലെ ചോർച്ചയായിരിക്കാം അവരെ സംബന്ധിച്ചിട്ട് പ്രധാനപ്പെട്ട തടസ്സമായിട്ടതിൽ നിൽക്കുന്നത്. ഏറ്റവും ഒടുവിൽ 2021 നിയമസഭയിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ KD Prasenan MLA notice നൽകുന്നു. കേരള അന്ധവിശ്വാസ അനാചാര നിർമ്മാർജ്ജന Bill 2021 അവതരിപ്പിക്കുകയും ചെയ്യുന്നു. അത് പ്രകാരം അനാചാരം, അന്ധവിശ്വാസം, മന്ത്രവാദം ഇങ്ങനെയുള്ള കാര്യങ്ങളെ നിർവചിക്കുന്നതും കുറ്റകൃത്യങ്ങളുടെ പട്ടികയിൽ ഇവയിൽ ഏതിനെയൊക്കെ ഉൾപ്പെടുത്തണം എന്നതുമൊക്കെ നിർദ്ദേശിക്കുന്ന ഒരു ബില്ലായിരുന്നു അന്ന് സമർപ്പിച്ചത്. പക്ഷേ ആ ബില്ലിൻ്റെയും അവസ്ഥ ചുവപ്പ് നാടയിൽ കുരുങ്ങുന്ന രീതിയിലേക്ക് പോയി. അപ്പോൾ ഈ ദുരാചാരങ്ങളെയും അന്ധവിശ്വാസങ്ങളെയും അനാചാരങ്ങളെയും പ്രോത്സാഹിപ്പിക്കുകയും അത്തരത്തിലുള്ള ആക്ടിവിറ്റീസിൽ, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നവർക്ക് 7 വർഷം വരെ തടവ്, 50,000 രൂപ വരെ പിഴ, അതെല്ലാം ആ കരട് ബില്ലിൽ വ്യവസ്ഥ ചെയ്തു. അനാചാരങ്ങൾ ചെയ്യുന്നതിനിടെ ശാരീരികമായിട്ട് മുറിവേൽപ്പിക്കുകയോ അല്ലെങ്കിൽ പരിക്കുകൾ ഏൽക്കുകയോ മരണമോ ഒക്കെ സംഭവിച്ചാൽ ആ കുറ്റകൃത്യത്തിൻ്റെ സ്വഭാവം അനുസരിച്ചുകൊണ്ട് IPC 300, 326 വകുപ്പുകൾ അനുസരിച്ച് കേസെടുക്കുക, അതിനും Bill വ്യവസ്ഥ ചെയ്യുന്നു. എന്തായാലും ഇനിയിപ്പോൾ അത് ഭാരതീയ ന്യായവ്യവസ്ഥ വെച്ചിട്ട് അത് മാറ്റേണ്ടി വരും. എന്തായാലും ഈ മതസ്ഥാപനങ്ങളിലുൾപ്പെടെ നടന്നു വരുന്ന ജീവഹാനിയാകാത്ത പ്രവർത്തനങ്ങളെ ഈ ബില്ലിൻ്റെ പരിധിയിൽ നിന്ന് ഒഴിവാക്കി. പക്ഷേ മതാചാരങ്ങളെ ബില്ലിലെ വ്യവസ്ഥകൾ ബാധിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മതാചാരങ്ങളെ ബില്ലിലെ വ്യവസ്ഥകൾ ബാധിക്കാതിരിക്കാൻ ജാഗ്രത പാലിക്കണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശം വയ്ക്കുന്നു. അപ്പോൾ ഇത് നടപ്പാക്കാൻ പോകുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്ന രീതിയിലല്ല ഇവിടുത്തെ സംവിധാനം. ഇവിടുത്തെ സമൂഹത്തിൻ്റെ ഘടന, സാമൂഹികമായിട്ട്, മതപരമായിട്ട്, വർഗീയമായിട്ട് അതിൻ്റെ ഘടന എന്ന് പറയുന്നത് ഈ Bill നിയമമാക്കാൻ കഴിയാത്ത രീതിയിലുള്ള സങ്കീർണതകൾ മനഃപൂർവ്വം സൃഷ്ടിക്കുന്നു. മതസംഘടനകൾ വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കിക്കൊണ്ട് രാഷ്ട്രീയക്കാർ അതിനെ ഭയക്കുകയും ചെയ്യുന്നു. ഈ വർഷം ജൂൺ മാസം നോക്കുക, 2025 ജൂൺ മാസത്തിൽ ആഭിചാര നിരോധന നിയമനിർമ്മാണത്തിൽ നിന്ന് പിന്മാറുകയാണ് ഞങ്ങൾ എന്ന് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി അറിയിച്ചു. കേരളത്തിലെ ഏറ്റവും പുരോഗമന മനസ്സുള്ള ആളുകൾ ഞെട്ടലോടുകൂടി അറിഞ്ഞ വാർത്തയായിരുന്നു അത്. ആഭിചാര നിരോധന നിയമനിർമ്മാണത്തിൽ നിന്ന് ഞങ്ങൾ പിന്മാറുകയാണ്, കേരളമാണ് സംസ്ഥാന സർക്കാർ ഹൈക്കോടതി അറിയിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനം. പക്ഷെ ഹൈക്കോടതിയെ തള്ളിയത് മാത്രമല്ല, മന്ത്രവാദവും ആഭിചാരവും നിയന്ത്രിക്കാൻ സ്വീകരിക്കുന്ന നടപടികൾ കൃത്യമായിട്ട് അറിയിക്കുക എന്ന് കേരളത്തോട് താക്കീതിന്റെ ഭാഷയിൽ സൂചിപ്പിക്കുകയും ചെയ്തു. പക്ഷേ ഇതുവരെയും അന്ധവിശ്വാസ നിർമ്മാർജ്ജന ബില്ലിൽ ഒരു തീരുമാനവും ആയിട്ടില്ല എന്നുള്ളത് അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള കാര്യമാണ്. കേരളത്തിന്റെ പുരോഗമന മനസ്സ് മാത്രമല്ല, നമ്മുടെ നിത്യേനയുള്ള സാമൂഹ്യ ജീവിതത്തിൽ ശാസ്ത്രത്തിലും യുക്തിയിലും ഒക്കെ അടിസ്ഥാനപ്പെടുത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുസമൂഹത്തിൻ്റെ ദൃഷ്ടിയിൽ അന്ധവിശ്വാസങ്ങളുടെയും ദുരാചാരങ്ങളുടെയും കൂടോത്രങ്ങളുടെയും ഒക്കെ ഭീകരതയിലൂടെ പോകുന്ന ഒരു ഇരുണ്ട സംസ്ഥാനമായിട്ട് നാം മാറണമോ എന്നുള്ള വലിയ ചോദ്യം നമ്മുടെ മുന്നിലേക്ക് വരുന്നു. അതുകൊണ്ട് അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം സാധ്യമായിരിക്കുന്ന ഒരു കേരളം ആയിരിക്കും അതിദരിദ്രമുക്തമായ സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ഒന്നുകൂടി അഭിമാനകരമാവുന്ന കേരളം യാഥാർത്ഥ്യമാക്കാൻ നമ്മൾക്ക് കഴിയുക എന്ന് സൂചിപ്പിക്കട്ടെ. ഇടവേള കഴിഞ്ഞ് വാർത്തകളിലേക്ക് തിരികെ എത്താം.